Thomapuram saint Thomas higher secondary school NSS യൂണിറ്റിന്റെയും scout and guides യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ റാലിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Thomapuram saint Thomas higher secondary school NSS യൂണിറ്റിന്റെയും scout and guides യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ റാലിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ലഹരി വിരുദ്ധ rally Chittarikkal station house officer Rajeevan Valiyavalappil flag off ചെയ്തു. ലഹരി വിരുദ്ധ ക്ലാസിന് ജനമൈത്രി പോലീസ് ഓഫീസർ എൻ കെ സഞ്ജയൻ നേതൃത്വം നൽകി. 160-ഓളം കുട്ടികൾ ക്ലാസിൽ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.